Hi friends, welcome back to our channel Geetha's Hair Care. നമ്മൾ പുതിയ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾക്ക് അത് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചലഞ്ചിങ് വീഡിയോ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒത്തിരി പേര് മുന്നേ പറയുന്നുണ്ടായിരുന്നു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യോ രണ്ടാമത് എന്നുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയ കാരണം നല്ല തിരക്കായിരുന്നു. അപ്പൊ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചലഞ്ച് ചെയ്യാതിരുന്നത്. ഇപ്പൊ ഞാൻ ഫ്രീ ആയപ്പോ വീണ്ടും ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ചലഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഡേ വണ്ണിലത്തെ വീഡിയോ ആണ് ആദ്യം ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ ഡേ വണ്ണിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഹോസ്റ്റലേഴ്സിനായാലും ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി വളർത്താനായാലും മുടി കൊഴിച്ചിൽ മാറ്റാനായാലും പറ്റുന്നതാണ്. ഇനി ചലഞ്ച് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി വളരാനായിട്ട്, തിക്കുള്ള മുടി ഉണ്ടാവാൻ, സ്ട്രോങ് ആയി വളരാനൊക്കെ ആയിട്ട് ഈ പറയുന്ന കാര്യം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൊടുത്തിട്ട് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിനൊപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരില്ല കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യണം. അതുപോലെ നമ്മുടെ tips for you A to Z channel കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണം. ഇതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പതിനൊന്ന് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. വെറും ഏഴ് ദിവസം കൊണ്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും അതുപോലെ മുടി നന്നായി വളരാനായിട്ട് ഗീതൂസ് നാച്ചുറൽ ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. ആറ് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആണ്. അതുപോലെ തന്നെ ഉപയോഗിച്ചവർ എല്ലാവർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, hair gel, skin whitening soap, അങ്ങനെ പതിനൊന്ന് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ എപ്പോഴും പാക്കും കാര്യങ്ങളും അല്ലാതെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവാൻ, തിക്ക് വെക്കാനായിട്ട്, മുടി സ്ട്രോങ് ആയി വളരാനായിട്ട് നമുക്ക് പാക്ക് അല്ലാതെയും കുറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ ഡെയിലി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലെ ഒന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആയിട്ടിരിക്കുന്നത്, ഇപ്പോൾ പകലോ രാത്രിയോ, ഇപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സന്ധ്യ സമയത്തൊക്കെ ആയിരിക്കും ഫ്രീ ആയിട്ടുണ്ടാവുക. അപ്പൊ എപ്പോഴാണോ ഫ്രീ ആയിട്ടുണ്ടാവുക നമ്മുടെ സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ തലയോട്ടിലെ ബ്ലഡ് സർക്കുലേഷൻ, രക്തോട്ടം കൂട്ടാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി വളരാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ചലഞ്ചിങ് വീഡിയോയിൽ എപ്പോഴും ഞാൻ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്താറുണ്ട്. ഇതൊരു റിപ്പീറ്റേഷൻ വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് ഒത്തിരി മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പ് ഇന്നും ഉൾപ്പെടുത്തിയത്. നമ്മൾ നമ്മുടെ വിരലിന്റെ തുമ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഇന്ന ടൈമെന്നില്ല, അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ എത്ര സമയം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി സ്ട്രോങ് ആയി വളരാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ പെട്ടെന്ന് നീളം വെക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ.
അതുപോലെ ഇനി ഞാൻ പറയാൻ പോകുന്നത്, നമ്മളിത് ചാനലിൽ ആദ്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്നല്ല, ഫേസ്ബുക്കിൽ ഒരു ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്ന ഒരു അമ്മയും മോളുണ്ട്, അവരുടെ ചാനലിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സംഭവമാണ് കേട്ടോ. ഞാനത് ചെയ്ത് നോക്കി എനിക്ക് ഒരുപാട് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് മുടിയുടെ തുമ്പൊക്കെ ഷൂ പോലെ കിടക്കുന്നത്, അതായത് ഒട്ടും കരുത്തില്ലാത്ത പോലെ കിടക്കുന്നതൊക്കെ പലരും പറയാറുണ്ട്. എനിക്കും ഉണ്ടായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പൊ അങ്ങനെ മുടിയുടെ തുമ്പൊട്ടും കരുത്തില്ലാതെ ഉള്ളില്ലാതെ ഒക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ നനഞ്ഞ മുടിയാണെന്നുണ്ടെങ്കിൽ മുടി ഇങ്ങനെ നന്നായിട്ട് ഈർപ്പൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ തീർത്തതിന് ശേഷം മുടിയുടെ തുമ്പിൽ അതായത് നമ്മുടെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മുകളിലേക്ക് കാണിച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ മുടി നല്ല തിക്കായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മുടിയുടെ പിളർച്ച ഇല്ലാതാക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇത് ചെറിയൊരു ഈർപ്പത്തോട് കൂടിയിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ മുടി നല്ല സ്റ്റൈലായിട്ട് കിടക്കുകയും ചെയ്യും. ഇപ്പൊ ഞാനിതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു സിക്സ് മന്ത്സ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതായത് അങ്ങനെ ചെയ്തിട്ട് വല്ല മാറ്റം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയതാണ്, നല്ലതാണ്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ള എന്റെ ഹെയർ കാണും. അപ്പൊ നമ്മൾ അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ മുടി ഇങ്ങനെ ഒട്ടുള്ളില്ലാത്ത മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ മുടി ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ടിപ്പ്. ഇത് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് പറയുന്ന കാര്യമാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക ഈ രണ്ട് കാര്യം. ചലഞ്ച് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞിരുന്നു നമ്മളുടെ ചലഞ്ചിൽ കൊഴിച്ചിൽ മാറാൻ, മുടി നീളം വെക്കാനായിട്ട്, മുടിയുടെ കരുത്ത് കൂട്ടാനായിട്ട്, ഉള്ളു കൂട്ടാനായിട്ട് എല്ലാത്തിനുള്ള ടിപ്സ് ഉണ്ടാവും. അപ്പൊ ഇന്ന് പറഞ്ഞ കാര്യം എല്ലാവരും ഡെയിലി ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത് നമ്മളൊരു പാക്കുമായിട്ടായിരിക്കും വരിക. ഒന്നില്ലെങ്കിൽ ഒരു ഹെയർ ഓയിൽ മസാജ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഡാൻഡ്രഫ് ഒക്കെ പോവാനായിട്ടൊക്കെ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിലിന്റെ വീഡിയോ ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം വീണ്ടും കാണാം.